നമസ്കാരം. തങ്ങളുടെ സ്കൂൾ വളപ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഉഗ്രവിഷമുള്ള പാമ്പുകളെ ഇനി അധ്യാപകർ തന്നെ പിടികൂടി കാട്ടിൽ കൊണ്ടുവിടേണ്ടി വരും. ഇതിനായി അധ്യാപകർക്ക് വനംവകുപ്പ് പരിശീലനം നൽകും. സ്കൂൾ അധ്യാപകർക്ക് സ്നേക്ക് റെസ്ക്യൂ ആൻഡ് റിലീസ് പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത് പാലക്കാട് ഡിവിഷൻ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗമാണ്. ഇത് സംബന്ധിച്ച് അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ കത്ത് പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ലഭിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ പാമ്പുകടി മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ശാസ്ത്രീയമായ സ്നേക്ക് റെസ്ക്യൂ ആൻഡ് റിലീസ് സംബന്ധിച്ച് സ്കൂൾ അധ്യാപകർക്ക് ഒരു ദിവസത്തെ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് പതിനൊന്നിന് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ ഒലവക്കോട് ആരണ്യ ഭവൻ കോമ്പൗണ്ടിൽ വെച്ചാണ് പരിശീലന പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. പരിപാടിയിൽ പാലക്കാട് ജില്ലയിലെ താൽപ്പര്യമുള്ള സ്കൂൾ അധ്യാപകരെ പങ്കെടുപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകണമെന്ന് താൽപ്പര്യപ്പെടുന്നുവെന്നാണ് കത്തിലുള്ളത്. ഓഗസ്റ്റ് ആറിന് മുൻപ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്നും കത്തിൽ പറയുന്നു. സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിവിധ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് പാമ്പ് പിടുത്തവും അധ്യാപകർ ചെയ്യേണ്ടി വരുന്നത്. അധ്യാപനത്തിന് പുറമെ നിരവധി ചുമതലകൾ അധ്യാപകർക്കുണ്ട്. ഇതിനിടയിലാണ് പാമ്പ് പിടുത്തം പോലുള്ള ജോലികളും ഏൽപ്പിക്കുന്നത്. പാമ്പ് പിടുത്തം കഴിഞ്ഞാലുടൻ പട്ടിപിടുത്തത്തിൽ പരിശീലനം നൽകുമോ എന്നാണ് അധ്യാപകരുടെ ചോദ്യം.